ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സമാഗതമാകുന്ന ദുക്റാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവം എല്ലാവർക്കും ആശംസിക്കട്ടെ. ജൂലൈ 3 നമ്മുടെ പിതാവായ തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ ദിനം നമ്മൾ അനുസ്മരിക്കുകയാണല്ലോ. ആരാണ് തോമാസ് ശ്ലീഹ എന്നതിനെക്കുറിച്ച് ക്രൈസ്തവരായ നമുക്ക് വീണ്ടുമൊരു ചിന്തയ്ക്കാവശ്യമില്ല എങ്കിലും ഈ തോമാസ് ശ്ലീഹ എന്താണ് നമുക്ക് ചെയ്തു തന്നത് എന്ന് അല്പമായി അനുസ്മരിക്കുന്നത് നല്ലതല്ലേ? ഈശോയുടെ ശിഷ്യഗണത്തിൽപ്പെട്ട തോമാസ് ശ്ലീഹ ഈശോയ്ക്ക് വേണ്ടി ജീവാർപ്പണം നടത്താനായി ഈശോയുടെ സുവിശേഷം ലോകാതിർത്തികൾ വരെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായി ഭാരത മണ്ണിലേക്ക് കടന്നു വന്ന് നമ്മുടെ നാട്ടിൽ സുവിശേഷം പ്രസംഗിച്ച് ധീര രക്തസാക്ഷിയായി തീർന്ന ദിനത്തെയാണ് ദുക്റാന എന്നതിലൂടെ നമ്മൾ അനുസ്മരിക്കുന്നത്. തോമാസ് ശ്ലീഹായ്ക്ക് എങ്ങനെയാണ് ഇത്തരമൊരു സമർപ്പണം നടത്താൻ കഴിഞ്ഞത് എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ടല്ലോ. മരണത്തെയും പാപത്തെയും കീഴടക്കിയ ദൈവപുത്രനെ നേരിൽ കണ്ട് അനുഭവിച്ച് ആ ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് ശക്തി പ്രാപിച്ച് ഈശോയുടെ സുവിശേഷം പേറി മൈലുകൾ താണ്ടി ആഴികൾ താണ്ടി ഭാരതമണ്ണിലെത്തിയതാണ് ആദ്യ കാലഘട്ടത്തിലെ ശിഷ്യന്മാരുടെ ഗണത്തിൽപ്പെട്ട തോമാസ് ശ്ലീഹ. ഉത്ഥിത ദർശനം, ഉത്ഥാനം ചെയ്ത ഈശോയെ കാണാൻ പറ്റാത്തതിലുള്ള പരിഭവവുമായി കഴിയവേ അദ്ദേഹവും കൂടി ഇരുന്ന സദസ്സിൽ ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തോമാസ് ശ്ലീഹായ്ക്ക് ദിവ്യാനുഭവം നൽകിയതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഈശോയെ ഉത്ഥിതനെ കണ്ടപ്പോൾ എന്താണ് തോമാസ് ശ്ലീഹ പറഞ്ഞത്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈശോ ഇന്നും ജീവിക്കുന്നു. ഇതാണ് ഏറ്റവും വലിയ സുവിശേഷം. ജീവിക്കുന്നൊരു ദൈവം നമുക്കുണ്ട് എന്നുള്ള സുവിശേഷവുമായി ഭാരതമണ്ണിനെ പുൽകിയ തോമാസ് ശ്ലീഹ നമുക്കെല്ലാവർക്കും വിശ്വാസത്തിൻ്റെ പിതാവാണ്. ഈ പിതാവിനോട് ചേർന്ന് നമുക്കും പറയാനാവട്ടെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. എല്ലാ നിയമങ്ങളുടെയും സാരസംഗ്രഹമായിട്ടുള്ള ആ വാക്കുണ്ടല്ലോ, തിരുവചനം. നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ സ്നേഹിക്കുക. നമുക്ക് തോമാസ് ശ്ലീഹായോട് ചേർന്ന് ഈ ഉത്ഥാന വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാനാവട്ടെ, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നു.
ദുക്റാന തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടെ നേർന്നുകൊള്ളും.